നമ്മളുടെ കൂട്ടുകാര് അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ ഒക്കെ നമ്മളുടെ കൂടെ ഉണ്ടാവുമ്പം വലിയ സന്തോഷത്തിലായിരിക്കും, നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഈ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്നേഴ്സ് ഒക്കെ അത്രയും നേരം സന്തോഷത്തിലായിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് ആ സന്തോഷമൊക്കെ മാറി ഒരു സങ്കടത്തിലോ അല്ലെങ്കിൽ വല്ലാത്തൊരു നിരാശയും ഒക്കെ അനുഭവിക്കുന്നത് ഒരു പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരം ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അത്രയും നേരം അനുഭവിച്ച ആ സന്തോഷങ്ങളൊക്കെ മറന്ന് പെട്ടെന്ന് തന്നെ ഒരു സങ്കടത്തിലോട്ടും ഒരു നിരാശയിലോട്ടും ഒരു ഒറ്റപ്പെടലും ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എന്നാൽ ഈ ഒരു അവസ്ഥയെയാണ് നമ്മൾ ഇമോഷണൽ പ്ലമ്മറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ സന്തോഷത്തിലായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ നോർമൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ മാറി ഒരു അമിതമായിട്ടുള്ള ഒരു വിഷാദത്തിലോട്ടും നിരാശയിലോട്ടും സങ്കടത്തിലോട്ടും ഒക്കെ മാറുന്ന ഒരു ഇമോഷണൽ ആയിട്ടുള്ള ട്രാൻസിഷനെയാണ് നമ്മൾ ഈ ഇമോഷണൽ പ്ലമ്മറ്റ് എന്ന് പറയുന്നത്. ഇത് പതിയെ പതിയെ ഉണ്ടാവുന്ന ഒരു കാര്യമല്ല, പെട്ടെന്ന് സഡൻ ആയിട്ട് ഉണ്ടാവുന്ന ഇമോഷണൽ ആയിട്ടുള്ള ചേഞ്ച് ആണ്. പലപ്പോഴും ഇമോഷണൽ പ്ലമ്മറ്റ് ഉണ്ടാവുന്നതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളൊന്നും ആൾക്കാർക്ക് ഉണ്ടാവില്ല. ചിലപ്പോ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പാർട്ട്ണറോ പറഞ്ഞ ചെറിയൊരു കമന്റ് ആയിരിക്കും അത്രയും നേരം അവർക്കുണ്ടായിരുന്ന ആ സന്തോഷമൊക്കെ മറന്ന് പെട്ടെന്ന് തന്നെ സങ്കടത്തിലോട്ടും നിരാശയിലോട്ടും അല്ലെങ്കിൽ ഒരു ദേഷ്യത്തിലോട്ടും ഒക്കെ മാറുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇമോഷണൽ പ്ലമ്മറ്റ് ഉണ്ടായി എന്ന് വെച്ച് യാതൊരു കുഴപ്പവും ഇല്ല. പക്ഷെ ഫ്രീക്വന്റ് ആയിട്ട് ഇമോഷണൽ പ്ലമ്മറ്റ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും വളരെ മോശമായി തന്നെ ബാധിക്കും. നിങ്ങൾക്ക് ഒരുപക്ഷെ വിഷാദം, മൂഡ് ഡിസോർഡേഴ്സ്, അതുപോലെ തന്നെ ഉത്കണ്ഠ, അമിതമായിട്ടുള്ള സമ്മർദ്ദം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എപ്പോഴും നമുക്കുണ്ടാവുന്ന വികാരങ്ങളെ ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞ് അതിനെ മാനേജ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇമോഷണൽ പ്ലമ്മറ്റ് ഫ്രീക്വന്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക, നിങ്ങളുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കുക.